ഹലോ ഗൈസ്, അങ്ങനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം എൻ്റെ ഫസ്റ്റ് ക്രേവിങ് എന്ന് പറയുന്നത്, എനിക്കങ്ങനെ ഭയങ്കര ക്രേവിങ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല ഒരുപാട് സാധനങ്ങളോട്. പക്ഷേ എനിക്ക് ആദ്യം കഴിക്കാൻ തോന്നി ഞണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് നമ്മൾ ഇന്നത്തെ ലഞ്ചിന് നമ്മൾ ഞണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ എടുത്തത്. ശരിക്കും ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി ഗൈസ്, പക്ഷേ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാനുള്ള ഒരിത് കിട്ടിയത്. കാരണം എനിക്ക് റെക്കോർഡ് ചെയ്യണമായിരുന്നു, എഡിറ്റ് ചെയ്യണമായിരുന്നു, എല്ലാം മടി കൊണ്ട് ഇങ്ങനെ ഡിലേ ആക്കി വെച്ചൊക്കെ ആയിരുന്നു. അങ്ങനെ ഞണ്ട് കറിയും പിന്നെ ഇന്നത്തെ ലഞ്ചുമാണ് കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ. ഞണ്ട് കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ആദ്യം ഉലുവ ഇടണം, പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇടികല്ല് കേട്ടോ. ഇവിടെ നമുക്ക് ഇടികല്ലില്ല, നമ്മുടെ റൂമിൽ ഇടികല്ല് എന്ന് പറയുന്ന സാധനമില്ല. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയായിരുന്നു ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇപ്പം ഇങ്ങനെ ആയതിനു ശേഷം ഞാൻ ഭയങ്കര മടി കാരണം അതൊന്നും ചെയ്യാറില്ല. അപ്പം അമ്മയ്ക്ക് പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് അമ്മ പെട്ടെന്നൊരു ഇടികല്ല് സെറ്റാക്കിയതാണ്. ഇവിടെ ഒരു ചെമ്പിൻ്റെ ഒരു ഗ്ലാസ് പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് ചപ്പാത്തിയുടെ നമ്മുടെ കല്ലിൻ്റെ ബാക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇടിക്കുമ്പോഴത്തേക്കും റെഡിയാവും. അപ്പോൾ അതായിരുന്നു അമ്മയുടെ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇടികല്ല് അതാണ് കേട്ടോ. പിന്നെ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ക്യാബേജ് തോരൻ അരിയാനുള്ള സാധനം, ഇതിൻ്റെ പീലർ ഞാൻ ഇപ്പോഴാണ് വാങ്ങിച്ചത്. പീലറല്ല, ശരിക്കും ചോപ്പറാണ് കേട്ടോ. ഈ നമ്മുടെ ഹാൻഡ് കൈ വെച്ചിട്ട് ചെയ്യുന്ന ചോപ്പറാണ് കേട്ടോ. അപ്പോൾ ആ ചോപ്പറും വാങ്ങിയിട്ടുണ്ടായിരുന്നു, പുതിയതാണേ. അപ്പം ഞാനത് ഉദ്ഘാടനം ചെയ്ത് ഞാൻ തന്നെ അരിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്ന സംഭവമൊക്കെ അരിഞ്ഞു കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് നമ്മുടെ ഞണ്ടിൻ്റെ കറീനകത്ത് ഉള്ളിയിട്ട് വഴറ്റണം കേട്ടോ. നമ്മുടെ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കൊരു മൂത്ത മണം വരുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇതും സവാളയും പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കലോട് ഇളക്കൽ അങ്ങനെ ഇളക്കണം കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഞണ്ട്. ഇവിടുത്തെ ഞണ്ടെന്ന് പറയുന്നൊരു ഒന്നര ഞണ്ടാണ്. നമുക്ക് പല സൈസിലുള്ള ഞണ്ട് കിട്ടും. ഇതൊരു മീഡിയം സൈസിലുള്ള ഞണ്ടാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം വലിപ്പമുള്ള ഞണ്ടായിരുന്നു. നമ്മളത് കൊണ്ടുവന്നപ്പോഴേ ശരിക്കും പറഞ്ഞാൽ മീൻ തലേ ദിവസമാണ് വാങ്ങിച്ചത്. അന്ന് നമുക്ക് വെക്കാനായിട്ട് പറ്റിയില്ല, കാരണം നമ്മൾ മാർക്കറ്റിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ലേറ്റായി. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫുഡൊക്കെ വെച്ചിട്ടാണ് പോയത്. പിന്നെ അത് വെച്ച് പാഴിക്കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അന്ന് വെച്ചില്ല. അതുകൊണ്ട് ഫ്രിഡ്ജിൽ ഇത് കണക്ക് കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിനകത്തൊരു ടിന്നിനകത്ത് ഇങ്ങനെ ഫ്രീസറിനകത്തിട്ട് വെച്ചിരുന്നു. അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. വെള്ളം ഒഴിച്ച് വെക്കരുത്, കാരണം അതിൻ്റെ എസൻസ്, അതിൻ്റെ ആ ഞണ്ടിനകത്തുള്ള ആ ഒരു പൾപ്പൊക്കെ പോവും. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് വെച്ചില്ല, അതുപോലെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് നല്ലതായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഗൈസ് നമ്മുടെ ഞണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ വാടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞണ്ടുകറി ഉണ്ടാക്കാൻ നമുക്കാർക്കും അറിയണമെന്ന്. അങ്ങനെയല്ല, പലരും ഉണ്ടാക്കുന്ന പല രീതിയിലായിരിക്കും, പല സ്റ്റൈലിലായിരിക്കും.
ഞാൻ പറഞ്ഞു എനിക്ക് ഗ്രേവി വേണമെന്ന് പറഞ്ഞു അമ്മയെടുത്ത്. അപ്പം അമ്മ ഗ്രേവി ഉള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഞണ്ടൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞാൻ ചോപ്പറിൽ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ ക്യാബേജിലേക്ക് അമ്മ ഉള്ളി ഇങ്ങനെ സ്പീഡിന് സ്പീഡിന് ഇങ്ങനെ കട്ട് ചെയ്തിടുമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് കട്ടിംഗ് ബോർഡൊന്നും വേണ്ട, അമ്മയ്ക്ക് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് അരിയാൻ ഭയങ്കര എക്സ്പെർട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് കണക്ക് വിരലിലിടുന്ന ഉറയുണ്ട് അത് ഇടാൻ പറഞ്ഞ്. പക്ഷെ അത് അമ്മ നോക്കിയിട്ട് കാണാത്തത് കൊണ്ടാണ് ഇങ്ങനെ അരിയുന്നത് കേട്ടോ. അല്ലെങ്കിലും അമ്മയ്ക്ക് ഇങ്ങനെ വിരലോറ ഇല്ലാതെ അരിഞ്ഞിട്ട് കയ്യിൽ ഫുള്ളിങ്ങനെ പാടാക്കിക്കൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ കുറച്ച് പുതിനയില ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ ക്ലിപ്പായിട്ട് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നത് ഞാനാണ് ഗൈസ്. നമ്മൾ തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ, വെറും ക്യാബേജ് ഇങ്ങനെ വിഴുക്ക് പോലെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അമ്മ എനിക്ക് ക്യാബേജ് എല്ലാം ഇട്ടിട്ട് സെറ്റാക്കി തന്ന് ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് എൻ്റെ പണിയാണ് കേട്ടോ. അങ്ങനെ അമ്മ ദേ നമ്മുടെ ഞണ്ടിനുള്ള മസാല പ്രിപ്പയർ ചെയ്യായിരുന്നു. മസാലയ്ക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, അങ്ങനെ കുറച്ച് സ്പൈസസ്, നമ്മുടെ മീൻകറിയിൽ സാധാരണ ചേർക്കുന്ന സ്പൈസസ് എല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കണം. മൂപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക തരം മണം വരും. നമ്മുടെ ഇവിടെ സ്റ്റുഡിയോ റൂം ആയതുകൊണ്ട് പിന്നെ എങ്ങോട്ടും പോകണ്ട, മൂക്കൊക്കെ എരിഞ്ഞ് ചാവും. അങ്ങനെ പിന്നെ അതൊക്കെ നന്നായിട്ട് മൂപ്പിച്ചു. പക്ഷെ നമ്മൾ കിച്ചണിൽ നിൽക്കുകയാണെങ്കിൽ അറിയത്തില്ല, പക്ഷേ നമ്മളിങ്ങ് ബെഡിലോ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ആ ഒരു മൂപ്പിക്കുന്ന മണം കണ്ടല്ലോ, ഭയങ്കരമായിട്ട് നമുക്ക് എരിവ്, മൂക്ക് എരിയും കേട്ടോ. പിന്നെ ആരെങ്കിലും പെട്ടെന്ന് ആ ഒരു സമയത്ത് റൂമിലോട്ടൊക്കെ വരികയാണെങ്കിൽ എരിഞ്ഞ് ചാവും. അത് അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അങ്ങനെ നമ്മൾ അതൊക്കെ സെറ്റാക്കിയിട്ട് ഇതാ പുളിവെള്ളം ഒഴിക്കാൻ പോവുകയാണ്. അമ്മയ്ക്ക് ഇതൊക്കെ മനക്കണക്കാണ് കേട്ടോ, ഇതിൻ്റെ അളവൊന്നും പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇതൊക്കെ മനക്കണക്കാണ്. പിന്നെ ഞാനും വെക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പം തൽക്കാലം കുക്കിങ്ങിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. കാരണം എനിക്ക് ചില ചില സ്മെല്ലൊക്കെ അടിക്കുമ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്ന് തന്നെ വാൾ വയ്ക്കും. അതുകൊണ്ട് വെറുതെ വാൾ വെച്ച് കൊളാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഇപ്പം അടുക്കള ഭാഗത്തോട്ട് പോകാറില്ല. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹെൽപ്പുകളൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടൊക്കെ പോയിട്ടൊന്ന് വിരവിയിട്ടൊക്കെ വരും. ഇല്ലെങ്കിൽ ആ പരിസരത്തോട്ട് എന്നെ കാണാറില്ല. പിന്നെ ഇപ്പം ഫുൾ ഈറ്റിങ് ആൻഡ് സ്ലീപ്പിംഗ് ആണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ എൻ്റെ പരിപാടി കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ നല്ല ഗ്രേവി ആക്കിയിട്ടാണ് നമ്മൾ അത് വെച്ചിരിക്കുന്നത്. കാരണം ഈ മസാലയെല്ലാം ഞണ്ടിൽ പിടിക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായി. പിന്നെ ഞണ്ട് കറി ഇതേപോലെ ഇങ്ങനെ വറ്റി കുറച്ച് ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴാ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം മോര് കാച്ചുന്നുണ്ട്. അതിനുള്ള കടു വറുത്തോണ്ടിരിക്കുകയായിരുന്നു അമ്മ. നമുക്ക് തേങ്ങ തീർന്നു പോയി കേട്ടോ. മെയിനായിട്ട് നമ്മൾ ക്യാബേജിൽ സാധാരണ നമ്മൾ തേങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത്. പക്ഷേ ഇത് തേങ്ങ നമ്മൾ അത് പെട്ടെന്ന് തീർന്നു പോയതുകൊണ്ട്, അത് തീർന്ന് നമ്മൾ വാങ്ങിക്കാനായിട്ട് വിട്ടുപോയതുകൊണ്ട് നമ്മൾ ഒന്നിനും തേങ്ങ ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വെറും മോരിങ്ങനെ കടു കാച്ചിട്ട് ഇങ്ങനെ ഒഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷേ ഇതും നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ മോരിന്, ഇവിടുത്തെ തൈരിന് വലിയ പുളി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ മോര് ഓക്കെയാണ് കേട്ടോ. പക്ഷെ നല്ല പുളിയുള്ള മോരാണെങ്കിൽ നമുക്കിങ്ങനെ അരപ്പ് ഒഴിക്കുമ്പോഴത്തേക്ക് അത്ര പുളി വരത്തില്ല. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ഇതായിരുന്നു. ഞണ്ട് കറിയും ക്യാബേജ് തോരനും ചോറും പിന്നെ മോര് കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഞണ്ടിലെനിക്ക് മെയിനായിട്ട് ഇഷ്ടമുള്ള ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ആ സെൻറ്റർ ഭാഗമുണ്ടല്ലോ, ഈ കാലിനെക്കാട്ടിൽ മാംസമുള്ളത് നമ്മുടെ ആ സെൻറ്റർ അതിൻ്റെ ആ ഒരു സംഭവത്തിലാണ്. അതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ടിരുന്നത്. അതിൻ്റെ അകത്ത് ശരിക്കും മാംസമുണ്ട് കേട്ടോ. ഇതിൻ്റെ കാലിലുമൊക്കെ ശരിക്കും മാംസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ലഞ്ച് ഇന്നത്തെ. Tata, bye bye.